എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. കെ സ്വിഫ്റ്റിൻ്റെ ഒരു വീഡിയോ ആണ് അദ്ദേഹം ഷെയർ ചെയ്തിരുന്നത്, ഒരു പ്രൊമോഷണൽ വീഡിയോ ആണ്. ആ വീഡിയോ ഷെയർ ചെയ്തതിന് ശേഷം അതിലുണ്ടായിരുന്ന ഒരു സംഭാഷണ ശകലം അദ്ദേഹം ആ പോസ്റ്റിൽ ഉദ്ധരിക്കുകയും ചെയ്തു. അതിങ്ങനെയാണ്: മിഥുനവും വരവേൽപ്പുമൊക്കെ പോലൊരു പ്രൊപ്പഗണ്ട സിനിമ ഇറക്കാൻ ഇനിയൊരാളും ഈ നാട്ടിൽ മുതൽ മുടക്കില്ലെന്ന് ഞങ്ങൾക്കുറപ്പാണ്. കാരണം ഇന്ന് is of doing ബിസിനസ്സിൽ രാജ്യത്ത് തന്നെ ഒന്നാമതാണ് നമ്മുടെ കേരളം. എന്നിട്ട് കമോൺ കേരള എന്നൊരു ഹാഷ്ടാഗും അദ്ദേഹം ഇതിലിട്ടിട്ടുണ്ട്. ഇതിൽ രസകരമായിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം ഇതിൽ പറയുന്നത് മിഥുനവും വരവേൽപ്പും പോലൊരു പ്രൊപ്പഗണ്ട സിനിമ ഇറക്കാൻ ഇനിയൊരാളും ഈ നാട്ടിൽ മുതൽ മുടക്കില്ല എന്നാണ് പറയുന്നത്. ഇനിയൊരാളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം തന്നെ ഇപ്പോൾ എന്തോ ഒരു ചേഞ്ച് സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പോലെയുള്ള is of doing ബിസിനസ്സിൻ്റെ റാങ്കിങ്ങിൽ കേരളം നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയൊരാളും അങ്ങനെ കേരളം നിക്ഷേപ സൗഹൃദമായിട്ടുള്ള ഒരു സംസ്ഥാനമല്ല എന്ന പ്രതീതി ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പണം മുടക്കില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു മാറ്റമാണ് അത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ വരവേൽപ്പ്, മിഥുനം തുടങ്ങിയ സിനിമകൾ ഇറങ്ങിയിരുന്ന സമയത്ത് അന്നുണ്ടായിരുന്ന യഥാർത്ഥ രാഷ്ട്രീയ പശ്ചാത്തലം, സാമ്പത്തിക പശ്ചാത്തലം ഒക്കെ തന്നെയാണ് ആ സിനിമയിൽ പ്രതിഫലിക്കുന്നത് എന്ന് വേണം അദ്ദേഹം ഉൾപ്പെടെ മനസ്സിലാക്കാൻ. എന്ന് വെച്ചാൽ ആ സിനിമകളൊന്നും തന്നെ ഇറങ്ങിയ കാലത്ത് പ്രൊപ്പഗണ്ട സിനിമകളായിരുന്നില്ല എന്നും അത് യാഥാർത്ഥ്യമാണ് പറഞ്ഞത് എന്നുമാണ് അതിനർത്ഥം. ഇവിടെ ഇത്തരത്തിലുള്ള സിനിമകളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രീ രാജീവ് ശ്രമിക്കുമ്പോൾ പോലും അദ്ദേഹം പരോക്ഷമായിട്ട് നമ്മളോട് പറയുന്നത് എന്തോ മാറ്റം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, നേരത്തെ അങ്ങനെ ആയിരുന്നില്ല എന്നാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ മിഥുനവും വരവേൽപ്പുമൊക്കെ തന്നെ എങ്ങനെ പ്രൊപ്പഗണ്ട സിനിമകളാകും എന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കണം. ഇതിൽ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം ഈ ഒരു ഷോർട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നു. കെ സ്വിഫ്റ്റിൻ്റെ പ്രൊമോഷണൽ വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഒരിടത്തും പ്രൊപ്പഗണ്ട സിനിമ എന്നുള്ള ഒരു പേര് പറയുന്നില്ല. നേരെ മറിച്ച് മിഥുനവും വരവേൽപ്പും പോലെയുള്ള സിനിമകൾ ഇന്ന് സാധ്യമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം പ്രൊപ്പഗണ്ട എന്നുള്ള ഒരു വാക്കിനെ കൂടി അതിൽ തിരികെ കയറ്റിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. ഇനി ഇതിൽ മറ്റൊരു വലിയ അവകാശവാദമുണ്ട്. കാരണം കേരളം is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് കേന്ദ്ര സർക്കാരിൻ്റേതുൾപ്പെടെ അല്ലെങ്കിൽ നീതി ആയോഗിൻ്റേതുൾപ്പെടെ നിരവധി റാങ്കിംഗ് സിസ്റ്റങ്ങളുണ്ട്. Is of doing ബിസിനസ്സിൽ കേരളത്തിന് നേരത്തെ ഉണ്ടായിരുന്ന സ്ഥാനം വളരെ പിന്നിലായിരുന്നു. അവിടെ നിന്ന് കേരളം ഇപ്പോൾ മുൻപന്തിയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ശ്രീ രാജീവ് ഉൾപ്പെടെയുള്ള ആൾക്കാർ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് പ്രധാനമാണ്. കാരണം is of doing ബിസിനസ്സിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് പരിഗണിക്കുന്നത് ഒരു സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ബിസിനസ്സിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിന് അനുകൂലമായിട്ടുള്ള ഒരു സൗഹൃദ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട നയരൂപീകരണമാണ്. അതായത് നമ്മൾ പേപ്പറിൽ എന്താണോ നമ്മുടെ നയം എന്ന് അച്ചടിച്ചു വെച്ചിരിക്കുന്നത് അതാണ് ഈ കാര്യത്തിലെല്ലാം തന്നെ പ്രസക്തമായിട്ടുള്ള കാര്യം. നേരെ മറിച്ച് ഒരു സംസ്ഥാനത്ത് എത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നു എന്നുള്ളതൊന്നും തന്നെ ഇത്തരത്തിലുള്ള റാങ്കിങ്ങിൻ്റെ ഭാഗമായിട്ട് പരിഗണിക്കുന്നതല്ല. ഇവിടെ ബിസിനസ് കൊണ്ടുവരുന്നത് എത്രത്തോളം ഈസിയാണ് എന്നുള്ളതാണ് ease of doing business ranking എല്ലായ്പ്പോഴും പരിശോധിക്കുന്നത്. അതിന് സ്വാഭാവികമായിട്ടും എന്തൊക്കെ രീതിയിലുള്ള നടപടികളാണുള്ളത്, ചുവപ്പ് നാടയിൽ കുരുങ്ങി അപ്രൂവലുകളൊക്കെ തന്നെ പെൻഡിങ് ആകുമോ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇതിൽ പരിഗണിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ കൊണ്ടുവന്നിരിക്കുന്ന നയപരിഷ്കാരങ്ങൾ മൂലം മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ സ്വിഫ്റ്റ് പോലെയുള്ള, സർക്കാർ തന്നെ പറയുന്നത് പോലെയുള്ള ഏകജാലക സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ കുറേയധികം മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് is of doing റാങ്കിങ്ങിൽ നമ്മുടെ നില മെച്ചപ്പെട്ടത്. നേരെ മറിച്ച് പ്രായോഗിക തലത്തിലേക്ക് വരുന്ന സമയത്ത് എത്രത്തോളം is of doing business ഇവിടെ ഉണ്ട് എന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകേണ്ടത് മന്ത്രി തന്നെയാണ്. ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കി ഒരു വർഷത്തിൽ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ എത്ര തുകയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം കൃത്യമായിട്ടും വിശദീകരിക്കേണ്ടതാണ്. നമ്മൾ തന്നെ കണ്ടതാണ്, ഏതാനും നാളുകൾക്ക് മുൻപ് ഇവിടെ കുറേയധികം ബിസിനസ്സുകൾ ഉണ്ടായിട്ടുണ്ട്, ലക്ഷക്കണക്കിന് പുതിയ ബിസിനസ്സുകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കണക്കുകളൊക്കെ സോഷ്യൽ മീഡിയ അടക്കം പ്രചരിപ്പിച്ചിരുന്നു. അതിൽ നമ്മൾ കണ്ടിരുന്നത് പലപ്പോഴും പല മുറുക്കാൻ കടകളെ വരെയും ഇവിടെയുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളായിട്ടൊക്കെ തന്നെ പ്രൊജക്റ്റ് ചെയ്തിരുന്നു. അതിനെല്ലാം തന്നെ വ്യാപകമായിട്ടുള്ള വിമർശനം നേരിട്ടതാണ്. അതിൽ പിന്നീട് പലതരത്തിലുള്ള വിശദീകരണങ്ങളുമൊക്കെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും മന്ത്രിയുമൊക്കെ തന്നെ ഇറക്കിയതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കേണ്ടത് എത്രത്തോളം പണം ഇവിടേക്ക് ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇവിടെ എത്ര പുതിയ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, എത്ര പണമാണ് അതുവഴി നമുക്കിവിടെ വന്നിരിക്കുന്നത്, എത്ര ആൾക്കാർക്കുള്ള തൊഴിലവസരമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്, സർക്കാർ ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾക്ക് വേണ്ടി എത്ര ഭൂമിയാണ് നൽകിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രായോഗിക തലത്തിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് നമുക്ക് ആൾക്കാരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ കഴിയുകയുള്ളൂ. അതല്ല എങ്കിൽ നയപരമായിട്ടുള്ള നല്ല നയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കണക്കെടുപ്പ് മാത്രമായി ഇത് പരിമിതപ്പെടും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എങ്കിൽ കെ സ്വിഫ്റ്റ് വഴിയാണെങ്കിലും മന്ത്രി നേരിട്ടാണെങ്കിലും ഈ കണക്കുകളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരിക, പ്രായോഗിക തലത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുക. ഒപ്പം അതിനെ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കി ഓരോ സ്ഥലത്തും ഈ കാലയളവിലുണ്ടായിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണ്, ആരാണ് വന്നിരിക്കുന്നത്, അതുവഴി എത്ര തൊഴിലവസരങ്ങളുണ്ടായി, സർക്കാർ എത്ര സ്ഥലമാണ് അവർക്ക് നൽകിയത്, എത്ര കാലയളവിനുള്ളിൽ തന്നെ ഈ ആൾക്കാർക്കെല്ലാം തന്നെ ബിസിനസ്സിനെ റൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിശദമാക്കേണ്ടതുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ മന്ത്രി മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മിഥുനം എന്ന സിനിമയാണെങ്കിലും വരവേൽപ്പ് എന്ന സിനിമയാണെങ്കിലും കേരളത്തിലെ യഥാർത്ഥ രാഷ്ട്രീയ സ്ഥിതിഗതികളാണ് വിലയിരുത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്രത്തോളം സ്വീകാര്യത നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ട്രേഡ് യൂണിയനുകളുടെ ഭാഗത്തു നിന്നും ഉണ്ട് എന്നതുമായി ബന്ധപ്പെട്ടും മൊത്തത്തിൽ നമ്മുടെ സർക്കാരുകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ തന്നെ മനോനില ഇതുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലാണ് എന്നതിൻ്റെയും ഒക്കെ നേർക്കാഴ്ചകളായിരുന്നു ഈ സിനിമകൾ. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമകളൊക്കെ തന്നെ ഇന്നും ക്ലാസിക്കുകളായി തുടരുന്നത് എന്നും ഇന്നത്തെ കാലത്തും ഈ സിനിമകൾക്കൊക്കെ പ്രസക്തി നഷ്ടപ്പെടാതെ തന്നെ നിലനിൽക്കുന്നത് എന്നും മന്ത്രി മനസ്സിലാക്കണം. കേരളത്തിലെ യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം വെളിവാക്കുന്ന ഇത്തരം സിനിമകളെയൊക്കെ തന്നെ പ്രൊപ്പഗണ്ട സിനിമകൾ എന്ന് വിളിക്കുന്നത് തെറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നയപരമായിട്ടുള്ള ഒരു കാര്യത്തിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത് വഴി പ്രാക്ടിക്കലി ഗ്രൗണ്ടിൽ എത്രയാണ് ചേഞ്ച് ഉണ്ടായിരിക്കുന്നത് എന്നതിനെപ്പറ്റി മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കി യാതൊരു വിധത്തിലുള്ള കണക്കുകളും പറയാതിരിക്കുന്ന സാഹചര്യത്തിൽ ശ്രീ രാജീവ് പങ്കുവച്ചിരിക്കുന്ന കെ സ്വിഫ്റ്റിൻ്റെ വീഡിയോ ആണ് പ്രൊപ്പഗണ്ട വീഡിയോ എന്ന് പോലും ഒരുപക്ഷെ ആക്ഷേപം ഉയരാനുള്ള സാധ്യതയുണ്ട്.
അതേപോലെ തന്നെ കേരളം എത്രത്തോളം നിക്ഷേപ സൗഹൃദമാണ്, എത്രത്തോളം is of doing business ഇവിടെ പ്രായോഗിക തലത്തിലുണ്ട് എന്നതിൻ്റെ സമീപകാലത്ത് കണ്ട ഏറ്റവും നല്ല ഉദാഹരണം ശ്രീ സാബു ജേക്കബിൻ്റെ കിറ്റക്സ് ആണ്. എന്തൊക്കെ വിഷയങ്ങളാണ് കിറ്റക്സും സർക്കാരും തമ്മിൽ ഉണ്ടായത് എന്നും വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തർക്കങ്ങളാണ് ഉണ്ടായത് എന്നും ഏത് സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്ന് പുറത്തു പോയി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് കിറ്റക്സ് നിർബന്ധിതരായത് എന്നും എങ്ങനെയാണ് യു പി പോലെയുള്ള തെലങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ അവർക്ക് വലിയ സ്വീകാര്യത കിട്ടിയതും ബിസിനസ്സൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ റൺ ചെയ്യാൻ അവർക്ക് സാധിച്ചത് തുടങ്ങിയ കാര്യങ്ങളുമെല്ലാം തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ വളരെ വലിയ രീതിയിലുള്ള ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ശ്രീ രാജീവ് പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടി അണികൾക്ക് പോലും സാബു ജേക്കബിൻ്റെ കിറ്റക്സിൻ്റെ വിഷയം വളരെ കൃത്യമായിട്ട് അറിവുള്ളതാണ് എന്നുള്ളത് അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിലെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തിനെ പറ്റിയും is of doing ബിസിനസ്സിനെ പറ്റിയും പറയുന്ന സമയത്ത് നിരന്തരം നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് സാജൻ പാറയിൽ എന്ന വ്യവസായിയുടെ അല്ലെങ്കിൽ വ്യവസായം നടത്താൻ വലിയ ആഗ്രഹമുണ്ടായിരുന്ന വ്യക്തിയുടെ ആത്മഹത്യയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പിനെക്കുറിച്ചുമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരുന്ന കുറിപ്പ് ഇപ്രകാരമായിരുന്നു: ഈ വികസന വിരുദ്ധർ എന്നെ തോൽപ്പിച്ചു. ഇവരോട് ഞാനും എൻ്റെ ജീവനക്കാരും പോരടിച്ചിട്ടും ഫലമുണ്ടായില്ല. പ്രവാസി ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ പാഴായി. ഇത് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തത് ഒരു വ്യവസായിയാണ്. ആ വ്യവസായിയെ പിന്നീട് ഏത് രീതിയിലാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നേരിട്ടത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ, ഭാര്യയടക്കമുള്ള ആൾക്കാർക്കെതിരെ ഏതൊക്കെ രീതിയിലുള്ള നീചമായിട്ടുള്ള നികൃഷ്ടമായിട്ടുള്ള പ്രചരണമാണ് ഇവരെല്ലാം അവർക്ക് നേരെ അഴിച്ചുവിട്ടത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ വളരെ മോശമായ രീതിയിലത്തേക്ക് പെരുമാറിയിരിക്കുന്ന ഒരു സംഭവം കേരളത്തിൽ നടന്നിട്ട് ഏതാണ്ട് അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് ശ്രീ രാജീവിനെ ഓർമ്മിപ്പിക്കുന്നു. തന്നെയുമല്ല, നോക്കുകൂലി പോലെയുള്ള ചില സാമൂഹ്യ മാരണങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. നിയമം വഴി നമ്മളതിനെ നിരോധിച്ചാൽ പോലും അത് പല രീതികളിലും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ മുമ്പായിരുന്നില്ല തുമ്പയിലെ വി എസ് എസ് സിയിലേക്ക് I S R ഒയുടെ ഒരു കാർഗോ എത്തുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തി അതിൽ നിന്നുള്ള സാധനം ഇറക്കുന്നതിന് വേണ്ടി നോക്കുകൂലി ചോദിച്ചത് എന്നുള്ളതും ഓർക്കുക. നമ്മുടെ കേരള പോലീസ് തന്നെ ആ വിഷയത്തിൽ കേസെടുത്തിട്ടുള്ളതും മന്ത്രി ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് കേരളത്തിൻ്റെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തിനെ പറ്റിയും is of doing ബിസിനസ്സിനെ പറ്റിയും ഒക്കെ തന്നെ പ്രൊപ്പഗണ്ട വീഡിയോകളൊക്കെ ഇറക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന സാഹചര്യം അല്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യം എന്താണ് എന്നതിനെപ്പറ്റി മറന്നുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന സിനിമകളൊക്കെ തന്നെ പ്രൊപ്പഗണ്ട സിനിമകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് കൈകഴുകാനായിട്ട് ശ്രമിക്കരുത്. ഇവിടെയുള്ള സാഹചര്യമാണ് മാറേണ്ടത്. നയങ്ങൾ മാറുക, നിയമങ്ങൾ മാറുക എന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ പ്രായോഗിക തലത്തിൽ ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് യഥാർത്ഥ രീതിയിലുള്ള is of doing business ഉണ്ടോ എന്നതിനെപ്പറ്റി കൃത്യമായ കണക്കുകൾ സഹിതം മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കി അതിൽ മേനി നടിക്കുകയാണ് മന്ത്രി ചെയ്യേണ്ടത്. അക്കാര്യം അദ്ദേഹം ചെയ്യും എന്ന് പ്രത്യാശിക്കുകയാണ്. അത് മുൻപുണ്ടായിരുന്നത് പോലെ മുറുക്കാൻ കടകളെ വരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് പുതിയ നിക്ഷേപകരുടെ പട്ടിക പോലെ ആവില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.